എൻ്റെ രാജേട്ടാ, ഞാനിവിടെ പണിക്ക് വന്ന കാലം മുതലുള്ള സംശയമാണേ, നമ്മുടെ വാസേട്ടനെ എല്ലാവരും എന്താ CHEELU VASU എന്ന് വിളിക്കണത്?
അതോ അതൊക്കെ ഒരു രഹസ്യ. നമ്മടെ പാവറട്ടി പെരുന്നാളിന് നാലാളെ തീർക്കാൻ വേണ്ടി സ്വർണ്ണക്കട സോമേട്ടൻ ഒരു കൊട്ടേഷൻ കൊടുത്തു. വാസുവിനൊരു പ്രയോഗമുണ്ട്, ചില്ലുകുപ്പിയാ പൊട്ടിക്കും, എന്നിട്ട് അതിന്ന് വലിയൊരു പീസ് എടുത്തിട്ട് പുറകിലാ ചെന്ന് നിന്നിട്ട് ഒറ്റ വലിയ.
പണ്ട് ആനയാണ് കുതിരയാണ് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നും അതേപോലെ ആവോ?
വെറുതെ നീ ആശാനെ ചൊറിണ്ടട്ടാ.
കാര്യം അഞ്ചു പത്ത് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്. ചേച്ചിയാണെങ്കിൽ ചെറുപ്രായം, കുട്ടികളും ഇല്ല. ചേച്ചിയെ വീട്ടിൽ പിള്ളേരെ വിളിച്ച് കയറ്റുന്നൊക്കെ പറച്ചിലുണ്ട്. അല്ല, ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇയാൾക്ക് പിള്ളേരും ഇല്ല. ഇയാളിങ്ങനെ കള്ളു പിടിച്ചിരുന്ന എന്ത് കാണിക്കാനാണ്?
ചേച്ചേ, നീ ഇവിടെ കിടന്ന് നാറ്റ വർത്താനം പറഞ്ഞു കഴിഞ്ഞാലോ നിന്റെ ചങ്കില് ഞാൻ ചീളിയടാ ചേച്ചേ. നീ മൂടി തരാൻ വേണ്ടി നിന്റെ അമ്മേനെ വിളിക്കുമ്പോഴേ വാസു ഇതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നീ ഇവിടെ കിടന്ന് നാവാടിയാലും നിന്റെ നാവ് ഞാൻ പിടിച്ചേക്കാം മൈര.
നിങ്ങൾ കിടന്ന് എന്നോട് മെക്കിട്ടാരും നിങ്ങൾ നിങ്ങളെ കെട്ടികളോട് ചോദിക്കി, പിന്നെ ഈ നാട്ടുകാരോടും.